ഹായ് കിളികളെ, പിന്നെ നമ്മളിതുപോലുള്ള വണ്ടികൾ റോട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കോഴിപ്പെട്ടി, കോഴി വണ്ടികൾ ഇങ്ങനെ കോഴി ഇങ്ങനെ നിറച്ചിട്ട് അല്ലാണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. നമുക്ക് എന്നും ആവശ്യമുള്ളൊരു സംഗതിയാണ് ഈ കോഴി. അതില്ലാണ്ട് ഇപ്പം മക്കളായാലും നമ്മളായാലും ഭക്ഷണം ആർക്കും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. അങ്ങോട്ട് എത്തിക്കണം. അപ്പോൾ എന്നും നമുക്ക് കോഴി വേണം. കോഴിക്കാലും കോഴിയും കോഴീൻ്റെ ചെസ്റ്റും ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. അത് പലതരം മോഡൽ നമ്മളിങ്ങനെ ഉണ്ടാക്കി തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വരുന്നത്, എവിടുന്നാണ് വരുന്നതെന്നൊന്നും അറിയുന്നവരുണ്ടാവും, അറിയാത്തവർ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെ ആയിരിക്കും ഒരു ദിവസം ഇവിടുന്ന് വണ്ടികൾ ഇങ്ങനെ ഉണ്ടാവുക. ഇനി ഇതിലേക്ക് പെട്ടികൾ കയറ്റിയിട്ട് ഇവിടുന്ന് എവിടെയാണോ ഫാം അവിടേക്ക് നമ്മൾ പോവും കോഴി പിടിക്കാൻ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പിന്നെ പോവാണ്. നമുക്ക് കാണാം ഇതെങ്ങനെയാണ് പിടിക്കുന്നതെന്നും നമ്മളെടുത്ത് എങ്ങനെയാണ് ഇത് എത്തിച്ചേരുന്നതെന്നൊക്കെ. ഓക്കെ, ഇതുപോലുള്ള പെട്ടികൾ, അതേപോലെ ഇതാ ഇതുപോലുള്ള പെട്ടികളിലൊക്കെ കോഴി നമ്മളിങ്ങനെ വണ്ടിയിലിങ്ങനെ കൊണ്ടുവന്ന് കണ്ടിട്ടുണ്ടാവും. ഫാം എങ്ങനെയാണ്, ഇത് എവിടുന്നാണ് കൊണ്ടുവരുന്നത് എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതൊന്ന് പരിചയപ്പെട്ടോക്കാം കേട്ടോ. ഇനി ഇവരെ കഷ്ടപ്പാട് എന്താന്ന് ഇതൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് നോക്കേ. ഓക്കെ കിളികളെ, അപ്പോൾ നമ്മളിന്ന് ഈ വണ്ടിയിലാണ് പോണത്. ഓക്കെ, നമുക്ക് 75 ഫൈബറിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സ് ആയിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഇതിൽ 75 എണ്ണം ആയിട്ടില്ല, 50-ൻ്റെ അടുത്തേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി ബാക്കി ബോക്സ് കയറ്റണം. അപ്പം കയറ്റിയിട്ട് നമ്മളിപ്പം പുറപ്പെടും. ഓക്കെ, അവർ അവരുടേതായ രീതിക്ക് വെക്കുകയാണ്. അപ്പോൾ 75 ബോക്സ് കയറ്റി ഇതേപോലെ ഉണ്ട്, അത്രയും ഹൈറ്റ് ഉണ്ടാവും. ഇനി നമ്മൾ പുറപ്പെടുകയാണ് ഫാമിലേക്ക്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഫാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് അരീക്കോടാണ് ഇപ്പോൾ ഫാം പറഞ്ഞത്. അപ്പോൾ അരീക്കോട് ഭാഗത്തേക്കാണ് നമ്മൾ പോണത്. ഓക്കെ, ഏകദേശം നമ്മൾ അരീക്കോട് അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടാണ്. ഇനി ഇതിൻ്റെ ഇടയിൽ ഒരാൾ മൂപ്പർക്കാണ് വിളിച്ചത്. മൂപ്പരാണ് പറഞ്ഞത് ഫാം എവിടെയാന്നുള്ളത്. ഇതിൽ നമ്മൾ മെയിനായിട്ട് ജോലി എന്ന് പറഞ്ഞത് മെയിനായിട്ട് യാത്ര ആയിരിക്കും കേട്ടോ. അങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുക, നമ്മൾ ഫാമിലേക്ക് ഇങ്ങനെ പോകും. നല്ല രസം തന്നെ കേട്ടോ. എല്ലാവരുമായിട്ട് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് വണ്ടിയിൽ ഇങ്ങനെ ടൂറൊക്കെ പോകുന്ന പോലെ കൂടുതൽ സമയം നമ്മൾ വണ്ടിയിൽ യാത്രയിലായിരിക്കും. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. നമ്മളിതാ ഫാമിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോ എവിടെ എത്തി ഏകദേശം?
നമ്മളിപ്പം മാവൂര്.
മാവൂരില്ലേ?
മാവൂർ ജംഗ്ഷന്.
നമ്മൾ അരീക്കോടേക്കുള്ള യാത്രയിൽ മാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിട്ടോ.
ഇവര് വണ്ടിയിൽ നല്ല പാട്ടൊക്കെ പാടി കഥയൊക്കെ പറഞ്ഞിട്ടാ പോവാ. ഞാനുള്ളതുകൊണ്ടാണെന്ന് അറിയില്ല, ഇന്നിപ്പോ സംസാരമൊക്കെ കുറച്ച് കുറവാണ്. ഇന്നലെ അവര് അവരുടേതായ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പാട്ടൊന്നും പാടിയില്ല, പാട്ടൊക്കെ ഇടലുണ്ട്. പിന്നെ എനിക്ക് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ടാണോന്ന് അറിയില്ല, പാട്ടൊന്നുമില്ല. അപ്പൊ ഗൈസ് കിളികളെ നമ്മളിതാ മാവൂര് പാലം എത്താനായിട്ടോ.
അപ്പൊ ഓളങ്ങനെ കഴിച്ചിലാവട്ടെ അല്ലേ? പാടുണ്ടാവണ അറിയില്ല.
ഓരോ ദിവസവും ഓരോ യാത്ര, ഓരോ സ്ഥലത്തേക്ക് യാത്ര, കാണാത്ത കാഴ്ചകൾ, പുതിയ പുതിയ കാഴ്ചകൾ. ഇത് പറഞ്ഞ് അറിയിക്കാൻ ഇതിലേ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയുന്ന ഫീലിംഗ് അല്ല കേട്ടോ, ഇത് വേറൊരു തരം ഫീലിംഗ് ആണ്. ഗൈസ് നമ്മൾ സ്ഥലം എവിടെ എത്തി നോക്കട്ടോ. ഗൈസ് നമ്മൾ ചെറുവാടി എത്തിട്ടോ, ചെറുവാടി. ഗൈസ് അപ്പോൾ നമ്മൾ സൂപ്പർവൈസർക്ക് വിളിച്ച്, അപ്പം ഇവിടെ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തിരിച്ച് വിളിക്കാന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ വെയിറ്റിങ്ങിലാണ്, എവിടെയാണ് പറഞ്ഞു തരാമെന്നാണ് പറഞ്ഞത്, അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് വെയിറ്റിങ്ങിലാണ്. ഓക്കെ കിളികളെ, അപ്പം കോള് വന്നു. അപ്പോൾ നമ്മളത് കൂടരഞ്ഞി ആണെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് തിരിച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ, കൂടരഞ്ഞിയിലേക്ക്. ഓക്കെ, ഫാം കൂടരഞ്ഞിയാണ്. ഇനി അവിടെ എത്താൻ നേരത്ത് ഒന്നും കൂടെ വിളിക്കും. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാന്നുള്ളത് അവർ പറഞ്ഞുതരും. എന്നിട്ട് നേരെ അങ്ങോട്ട് ഫാമിലേക്ക്. കിളികളെ നമ്മളങ്ങനെ കൂടരഞ്ഞി എത്തിയിട്ടുണ്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഫാം പറഞ്ഞത്. ഓക്കെ, അപ്പം നമ്മൾ ബാക്കി ഫാമുണ്ട്. ഇത് കൂടരഞ്ഞി ജംഗ്ഷനാണ്. നമ്മളിത് ഈ റൂട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ, 5 മിനിറ്റിൻ്റെ ഓട്ടം കൂടി ഉള്ളൂ ഫാമിലേക്ക്. അപ്പോൾ ഗൈസ് നമ്മളിതാ ഫാമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ മെയിൻ റോട്ടിൽ നിന്ന് വേറൊരു വഴിയിലേക്ക് കയറി ആ വഴി കൂടെ ഇങ്ങനെ പോവാട്ടോ. ഇതൊക്കെ കണ്ടോളി, ഇവർ ഇങ്ങനത്തെയൊക്കെ വഴി കൂടെ പോയി. കാരണം വീടുകളുള്ള ഏരിയയിലൊന്നും ഫാം എന്തായാലും ഇടൂല. കാരണം വേസ്റ്റ് കാര്യങ്ങൾ ഇങ്ങനത്തെ ഏരിയയിലാണ് ഉണ്ടാവുക. ഇപ്പോൾ ഡ്രൈവർമാരുടെ റിസ്ക് കാര്യങ്ങളൊക്കെ എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടാണ് ഇതിൽ വന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ എത്രത്തോളം ബുദ്ധിമുട്ടുകളുണ്ട് എന്നൊക്കെ ഉള്ളത്. അതും രാത്രിയാണ് കേട്ടോ. നമ്മൾ ഈ ഇങ്ങനത്തെ റൂട്ടിലൂടെ പോകുന്നത് രാത്രിയില്ല. അപ്പൊ അതിന്റെ റിസ്ക് ഒന്ന് വേറെ. വെളിച്ചം കാര്യങ്ങൾ, വണ്ടിന്റെ വെളിച്ചം കാര്യങ്ങൾ ഉണ്ടാവുള്ളൂ. അവർ പറഞ്ഞ ലൊക്കേഷനൊക്കെ ഇതൊക്കെ നോക്കിയിട്ട് കണ്ടോ എത്രത്തോളം ബുദ്ധിമുട്ടി. നമ്മൾ രാവിലെ പീടികയിൽ പോയിട്ട് കോഴി വാങ്ങുന്നുണ്ട്, പൈസ കൊടുത്ത് വാങ്ങുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടാണ് ഇത് അവിടെ എത്തിച്ചേരുന്നത് എന്നുള്ളത് നമുക്കിതിൽ വന്നാലേ അറിയുള്ളൂ കേട്ടോ. ഇതുവരെ രസമായിരുന്നു നല്ല റൂട്ടിലൂടെ വരുമ്പോൾ, അപ്പൊ ആ രസം മാറിക്കുന്നത്.
ഓ ശരിക്കും ഓഫ് റോഡ് എന്നൊക്കെ പറഞ്ഞാൽ മക്കളെ ഇതാണ് കേട്ടോ ഓഫ് റോഡ്. ഇത് ഞാനെ വരുമോ പുലി വരുമോ അവര് ഇങ്ങനെ പറയുന്നുണ്ട്, അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഞാൻ കൂടുതൽ ചോദിച്ചിട്ടില്ല, കാരണം നമുക്ക് ടെൻഷനാവും.
ആ മൂന്ന് ഷെഡില്ല തന്നെ.
അതുകൊണ്ട് കേട്ടോ വണ്ടിയൊക്കെ ആടി ഒലഞ്ഞാണ് ഫാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് മക്കളെ. ഇവിടെ നിന്ന് ദൂരെ കാണുന്നുണ്ട് കേട്ടോ ഫാം, അവിടെ ഫാം കാണുന്നുണ്ട്. ഏകദേശം ഫാം എത്താറായി. ഫാമിലേക്ക് ഇതാ പടച്ചോനെ,
വേറെ ആ പറഞ്ഞില്ലേ വണ്ടി കയറിയതിനെ.
ഇതവിടെ മുമ്പ് ഒരു വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ വണ്ടി, വേറെ വണ്ടി കേട്ടോ, നമ്മളെ പോലെ എത്തിയ വേറൊരു വണ്ടി. ബാക്കി ഇവിടുന്ന് വിശേഷങ്ങൾ കേട്ടോ. നമ്മൾ ഇതുപോലത്തെ ഫാമുകൾ ഇഷ്ടംപോലെ നിരന്നിട്ട് അവിടെയൊക്കെ ഫാമുണ്ടേ.
ആ ഇത് മിഞ്ഞാന്നത്തെ അതേ.
ഒന്നും രണ്ടല്ല നാല്, ഇതേപോലെ നാല് ഫാമുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ തൊട്ടപ്പുറത്ത് റബ്ബർ തോട്ടം. എന്നാലോചിച്ച് നോക്കിയാൽ മതിലില്ല, കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ടോ. ഇതേപോലത്തെ ഒരു ഷെഡ്, രണ്ട് ഷെഡ്, മൂന്ന്, നാല്. ഇപ്പോൾ ഇവിടെ നാല് നാല് ഇതേപോലത്തെ സ്ഥലങ്ങളുണ്ടാവുമെന്നാണ് പറഞ്ഞത്. നമ്മൾ വിചാരിക്കുന്ന ഈ കോഴികളൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വരികയാണ്, കർണാടകയിൽ നിന്ന് വരികയാണെന്നൊക്കെ അല്ലേ. നമ്മുടെ തൊട്ടടുത്തതാ കോഴിക്കോടൊക്കെ ഇഷ്ടംപോലെ ഫാമുകൾ, മലപ്പുറം, പാണ്ടിക്കാട്, മഞ്ചേരിയൊക്കെ ഇഷ്ടംപോലെ ഫാമുകളാട്ടോ. അവരിങ്ങനെ റെസ്റ്റിലാന്ന് തോന്നുന്നു. ഇപ്പം നിങ്ങളെ പിടിച്ചു കൊണ്ടുപോട്ടോ, അപ്പം അതുവരെ ഇരുന്നോളി, ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റിലാന്ന് തോന്നുന്നു ഗൈസ്. ഓ ഫാമിൻ്റെ ഒക്കെ നീളം ഷെഡ് നോക്കിയാണ് ബാക്കിൽ നിന്ന്. ഇത് ഇനി ഇവർ പെട്ടി ഇറക്കിയതിൻ്റെ ശേഷം കോഴിനെ ആട്ടുമല്ലോ, കോഴിനെ ആട്ടിയിട്ട് കുറച്ചിങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോയി എന്നിട്ട് പിടിച്ചിട്ട് പെട്ടിയിലാക്കണം. എന്നിട്ട് പെട്ടിയിലാക്കിയിട്ട് നമ്മൾ കൊണ്ടുപോട്ടോ. അതുവരെ ഇവർ റെസ്റ്റിലാണ്. ഈ കോഴിയാണ് നാളെ നിങ്ങൾ തിന്നാൻ പോകുന്നത്. ഓക്കെ, ഇത് നോക്കിയാൽ ഇതിൻ്റെ നേരെ മറുപുറം കാടാണോ എന്താന്നുള്ളത് നമുക്കറിയാൻ കൂടിയില്ല കേട്ടോ.
ഞാൻ അവിടുന്ന് ഫസ്റ്റ് വളവിൽ തന്നെ പറഞ്ഞു ഏതോ അമ്മാവ് നേരത്തെ കാലത്ത് കയറി താമസിക്കും.
എന്ത് രസമാന്ന് പറയുക, ഇങ്ങനെ വെള്ളയും ചുവപ്പും കൂടി ഇങ്ങനെ കാണുമ്പോലോ.
ഈ സമയത്തൊന്നും ഒന്നും ഞാൻ വേറെ അടിക്കാറില്ല.
അപ്പം പിടിക്കുന്ന ഡോറിൻ്റെ അടുത്തേക്ക് ഫാമിലുള്ള കോഴികളെ ഇതേമാതിരി ആട്ടുട്ടോ. കാരണം പെട്ടെന്ന് അവർക്ക് കൂടുതൽ കോഴികളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ആട്ടണം. അപ്പം കോഴികൾ ഒന്നായിട്ട് ആ സൗണ്ട് കേൾക്കുമ്പോൾ ഡോറിൻ്റെ അടുത്തേക്ക് എല്ലാം കൂടി അങ്ങോട്ട് പോയിട്ടോ. ഇത് കഴിഞ്ഞിട്ട് ലൈറ്റ് ഓഫ് ചെയ്യും, കോഴിപ്പിടുത്തം തുടങ്ങും. ഓക്കെ, ഇതേപോലെ സ്കെയിൽ വെച്ചിട്ട് ഈ പെട്ടികളൊക്കെ തൂക്കം നോക്കിയിട്ട് ആദ്യം ഇറക്കും കേട്ടോ.
ഗൈസ്, നമ്മളെ കൂടുതൽ വീഡിയോ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ എത്തിച്ചേരാമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു. പക്ഷേ ഇവിടെ 2 ദിവസമായിട്ട് കടുവൻ്റെ ശല്യം ഉണ്ടെന്ന് ഫാമിൻ്റെ ഓണർ വന്ന് പറഞ്ഞതുകൊണ്ട് കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഓക്കെ ഗൈസ്, എല്ലാവരെക്കാട്ടി മുന്നേ നമ്മൾ തന്നെ കഴിഞ്ഞിരിക്കണേ.
तेरे को मालूम नहीं था।
പോയിടേ.
അപ്പോൾ നമ്മൾ ഇറങ്ങാൻ കേട്ടോ, കടുവ ഉള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പരിപാടി നിർത്തിക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇറങ്ങാണ് തിരിച്ച് വന്ന അതേ റൂട്ടിൽ. കാണുമ്പോൾ തന്നെ പേടിയാവും നമുക്ക് രാത്രി അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ കടുവ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് ശബ്ദം ഉണ്ടാക്കാനൊന്നും പാടില്ല. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ച പോലെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ പിന്നെയും വരും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്.
പൈസ കിട്ടും ഉള്ളിൽ കിട്ടാനുള്ള കടമുണ്ടോണ്ടൊക്കെയാണ് ഏകദേശം തരാൻ കഴിയുന്നതാ.
കടുവ അല്ല, യാദൃശ്ചികമായിട്ട് ഇനി കടുവ ചാടി വരികയാണെങ്കിൽ ഇപ്പോൾ ഇന്നലത്തെ ന്യൂസ് അവർ കാണിച്ചു തന്നു.
ക്ലാസ് നോക്കിയൊക്കെ കടുവ
അപ്പോൾ ഒരു പെണ്ണിനെ ഉപദ്രവിക്കാൻ വന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ ഇതിൽ കൊടുക്കാം. അവർ കാണിച്ചു തന്നിട്ടുണ്ട് ന്യൂസ്. കടമ്പോയിൽ കൂടരഞ്ഞി ഏരിയയിലാണ്, പുലിയല്ലല്ലോ കടുവാണെന്ന് പറഞ്ഞിട്ട് സ്ഥിരീകരിച്ചാണ്. അപ്പം കടുവ പുലിനേക്കാളൊന്നും കൂടെ ഡേഞ്ചറാണ്, നമുക്കറിയാലോ അതിൻ്റെ വെയിറ്റും കാര്യങ്ങളും സൈസൊക്കെ. സ്ഥലം ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കി പോണ ഈ രാത്രിയൊക്കെ. അത് മാത്രമല്ല, ഈ ലൈറ്റ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രയെങ്കിലും ധൈര്യം. ആ ലൈറ്റ് കണ്ടാണ്ട് പോയി കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാ.
രണ്ടും പോയതുപോലെ ഉണ്ടോ?
അല്ലാ
രണ്ടും പോയതുപോലെ ഉണ്ടോ?
നിങ്ങൾ കണ്ടത് ഞാൻ വെറുതെ തമാശ അടിച്ചേനു. അപ്പോൾ നമുക്ക് പണി തന്നാണ്. ഞാനില്ലോ മക്കളെ, നമുക്ക് പകലെന്തി പരിപാടിയൊക്കെ നടക്കും. അപ്പൊ കണ്ടോ, ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇവര് ഇത് നമുക്ക് എത്തിച്ചു തരുന്നത്. നമുക്കറിയില്ല അതെങ്ങനെ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്.
ഇത് നോക്കിയാ വേറെ ലോകാലത് നോക്കി.
ലൈറ്റ് ഇങ്ങനെ ഓയ് ബൈ സാബ്, കടുവ കടുവ
ഒന്നരാകില്ല എന്തിനായാലും അവിടെ നോക്കണം.
റോഡൊക്കെ കണ്ട കഴിക്കണം. അപ്പം കിളികളെ കൂടുതൽ വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങളായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും വരും. കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങളെ നിർദ്ദേശങ്ങൾ കാര്യങ്ങൾ നമ്മൾ പുതിയതായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് പരിഹരിക്കുന്നവരെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണുക. പിന്നെ നിർദ്ദേശങ്ങൾ തരിക. ഓക്കെ, എല്ലാം നമ്മൾ സ്വീകരിക്കും. മാക്സിമം തിരിച്ചും സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ നല്ലൊരു രാത്രി നേരുന്നു. ശുഭരാത്രി. Bye, good night.
Glass കഴിയുന്നുണ്ട്.